ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മൺസൂൺ ഓഫർ ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. 10% മുതൽ 20% വരെ മൺസൂൺ ഓഫർ ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പുതിയൊരു സൈക്കിളിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ സൈക്കിളിന്റെ പ്രൈസ് വരുന്നത് 21,000 രൂപയാണ്. ആ സൈക്കിൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ടാണ് ലഭിക്കാൻ പോകുന്നത്. കേരളത്തിൽ എവിടെയുള്ളവരാണെങ്കിലും ഈ സൈക്കിൾ നിങ്ങൾ സൗജന്യമായിട്ട് നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ സൈക്കിള് ഈ സൈക്കിളാണ്. ഇത് സ്നെൽ എന്ന കമ്പനിയുടെ ഫുള്ളി അലോയി വരുന്ന സൈക്കിളാണ്. ഇത് 21 സ്പീഡ് ഗിയർ വരുന്ന സൈക്കിളാണ്. ഇതിന് ഷിമാനോയുടെ OG ഗിയറാണ് വരുന്നത്. ഫ്രണ്ട് ഗിയർ വരുന്നുണ്ട്, ബാക്ക് ഗിയർ വരുന്നുണ്ട്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്, പുറകിൽ ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സസ്പെൻഷൻ ആണ്. വണ്ടി ഫുള്ളി അലോയി ആണ് വരുന്നത്. ഈ ഒരു സൈക്കിൾ സൗജന്യമായി നിങ്ങളുടെ വീട്ടിലെത്താൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ബൈഡന്റെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കുക. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.